ഹരേ കൃഷ്ണ. എത്ര കേട്ടാലും വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിക്കുന്ന കഥകളാണ് ശ്രീകൃഷ്ണ കഥകൾ. കൃഷ്ണലീലകൾ പറയുന്നവർക്കും മടുക്കില്ല, കേൾക്കുന്നവർക്കും മടുക്കില്ല. കൃഷ്ണൻ ഈ ഭൂമിയിൽ വന്നു പിറന്ന അന്ന് തൊട്ട് ഈ ഭൂമി വിട്ടു പോകുന്നത് വരെ ധാരാളം മഹത്തായ ലീലകളാടി. എന്നിട്ട് നമുക്ക് ധർമ്മത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാത കാണിച്ചു തന്നു. ഭഗവാൻ കൃഷ്ണൻ 125 വർഷം 8 മാസം 7 ദിവസമാണ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നത്. എന്നിട്ടൊരു സാധാരണ മനുഷ്യനെ പോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അറിഞ്ഞും ഈ പ്രയാസങ്ങളൊക്കെ എങ്ങനെ തരണം ചെയ്യണമെന്ന് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. ജയിലിൽ ജനിച്ച കുഞ്ഞുണ്ണിക്കണ്ണനെ അച്ഛൻ വസുദേവർ മാറോട് ചേർത്ത് യമുനാ നദി കടന്ന് ഗോകുലത്തിൽ യശോദാദേവിക്കരികിൽ കിടത്തിയതും യശോദാദേവി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ച വിവരം അറിഞ്ഞ് ഗോപിഗോപന്മാർ ഒന്നടങ്കം ആനന്ദത്തിൽ മതിമറന്നു പലവിധ സമ്മാനങ്ങളുമായി ഉണ്ണിക്കണ്ണനെ കാണാൻ ഓടിയെത്തിയതും എത്ര എത്ര കേട്ടാലും മതി വരില്ല അല്ലേ? മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൃഷ്ണൻ ഭൂമിയിൽ ജനിക്കുന്നതിന് മുന്നേ തന്നെ കൃഷ്ണനെ വരവേൽക്കാനായി പ്രകൃതി പോലും തയ്യാറായി നിന്നു എന്നതാണ്. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും മാത്രമല്ല, മനുഷ്യരുടെ മനസ്സുകളിലും സർവത്ര ശാന്തിയുടെ അന്തരീക്ഷമായി തീർന്നു. ഭഗവാൻ ജനിക്കാനുള്ള സമയമായപ്പോൾ നക്ഷത്രങ്ങളും ജ്യോതിർഗോളങ്ങളും എല്ലാം ശ്രേയസ്കരമായി തീരാൻ ഗ്രഹങ്ങളെല്ലാം സ്വയം നല്ല സ്ഥാനങ്ങളിൽ നിലകൊണ്ടു. കാരണം ഏറെ മംഗളകരമായ മുഹൂർത്തത്തിൽ വേണം ഭഗവാന്റെ ജനനം. ഐശ്വര്യസൂചകമായി നദികളും കുളങ്ങളും തടാകങ്ങളും എല്ലാം നിറഞ്ഞു കവിഞ്ഞു. താമരകളാലും ആമ്പലുകളാലും അതിമനോഹരമായി കാണപ്പെട്ടു. പക്ഷികൾ ഇമ്പമാർന്ന പാട്ടുകൾ പാടി. മയിലുകൾ ഇണകളോടൊത്ത് പീലി വിടർത്തി ആനന്ദ നൃത്തമാടി. എല്ലാ മരങ്ങളിലും ചെടികളിലും എന്തിനേറെ വള്ളിപ്പടർപ്പുകളിൽ പോലും പല നിറങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു. ആ പൂക്കളുടെ സൗരഭ്യം പ്രകൃതിയിൽ എപ്പോഴും നിറഞ്ഞു നിന്നു. കംസന്റെ ക്രൂരത കാരണം പേടിച്ച് വിറച്ചായിരുന്നു അവർ ജീവിച്ചിരുന്നത്. സ്വന്തം അഭിപ്രായം പറയാനോ നടപ്പാക്കാനോ സാധിച്ചിരുന്നില്ല. കൂടെ നടക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. എങ്ങും കംസന്റെ ചാരന്മാർ ഉണ്ടാവും. അവരെങ്ങാനും ഒറ്റിക്കൊടുത്താൽ തല പോയതു തന്നെ. അങ്ങനെ പേടിച്ച് വിറച്ച ജീവിതമായിരുന്നു അവർക്ക്, ആ മധുരാവാസികൾക്ക്. എന്നാൽ ഭഗവാൻ അവതാരമെടുക്കാറായപ്പോൾ എല്ലാവരുടെയും മനസ്സിലും സന്തോഷം അലയടിക്കാൻ തുടങ്ങി. അതുപോലെ ബ്രാഹ്മണരുടെ യാഗവേദികളിലെ ഹോമകുണ്ഡങ്ങൾ കെട്ടടങ്ങിയിരുന്നു. കാരണം യാഗം കംസൻ നിരോധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൃഷ്ണാവതാര സമയമടുത്തപ്പോൾ യാഗാഗ്നി ജ്വലിപ്പിക്കാൻ അനുകൂലമായ അവസരം കൈവരുന്നതായി അവർക്കും തോന്നിത്തുടങ്ങി. അങ്ങനെ ഭഗവാൻ ഭൂമിയിൽ പിറവിയെടുക്കാൻ പോകുന്നതറിഞ്ഞ് സ്വർഗലോകത്ത് ദേവീദേവന്മാരും അപ്സരസുകളും ഗന്ധർവ കിന്നരന്മാരും പാട്ടുപാടി ആനന്ദ നൃത്തമാടി. മാമുനിമാരും ദേവഗണങ്ങളും പുഷ്പവൃഷ്ടി ചെയ്തു. ഭഗവാന്റെ അമ്മയാവാൻ ഭാഗ്യം സിദ്ധിച്ച ദേവകി ദേവതയെപ്പോലെ ശോഭിച്ചു.
അങ്ങനെ പരമ്പൊരുളായ ഭഗവാൻ വിഷ്ണു പൂർണ്ണചന്ദ്രന്റെ ശോഭയോടെ ദേവകിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. കൃഷ്ണപക്ഷത്തിലാണ് ഭഗവാൻ ജനിച്ചത്. അപ്പോൾ സംശയിച്ചേക്കാം, കൃഷ്ണപക്ഷത്തിൽ എങ്ങനെ പൂർണ്ണചന്ദ്രൻ ഉദിക്കാമെന്ന്. അതിൻ്റെ കാരണം, ഭഗവാൻ ജനിച്ചത് ചന്ദ്രവംശത്തിലാണ്. ചന്ദ്രൻ്റെ വംശത്തിൽ ഭഗവാൻ വന്നു പിറന്നതിൽ ചന്ദ്രൻ ആഹ്ലാദം കൊണ്ട് ഉല്ലാസവാനായി തീർന്നു. അന്ന് പൂർണ്ണചന്ദ്രൻ ഉദിക്കാൻ സാധ്യതയില്ലെങ്കിലും കൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് കർത്തവാവായിട്ട് പോലും പൂർണ്ണചന്ദ്രനായി തന്നെ അഷ്ടമി ചന്ദ്രന് ഉദിക്കാൻ സാധിച്ചു. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണു സർവാഭരണ വിഭൂഷിതനായി ഭഗവാന്റെ സർവ്വചിഹ്നങ്ങളോടും കൂടി മനുഷ്യ ശിശുവായി ഭൂമിയിൽ അവതാരമെടുത്തു. ഇതൊക്കെ അറിയാൻ സാധിക്കുക എന്നുള്ളതും മുജ്ജന്മ പുണ്യം.
ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.